ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ നാട്ടിൽ പോവുകയാണ്. നാട്ടിൽ പോകുന്നേരം വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് പർച്ചേസിങ്ങിന് ഇറങ്ങിയാണ്. നമ്മുടെ വാഫിയമ്മക്ക് ഒരു ഡ്രസ്സ് എടുക്കണം, പോയിട്ട് വരാം.
Once again welcome to my YouTube channel. എൻ്റെ ഫാത്തീസ് വ്ളോഗ് എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇത് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉറപ്പായിട്ടും കാണും. ആ മിസ്റ്റേക്കുകളൊക്കെ ക്ഷമിച്ച് നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് കൂടി എന്നെ ഒന്ന് സപ്പോർട്ടാക്കണേ. തംബ്നെയിലിൽ കണ്ടതുപോലെ Qatar to kerala വ്ളോഗാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ മോളുമായിട്ട് പോകുന്ന ഫസ്റ്റ് ഫ്ലൈറ്റ് ട്രിപ്പാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ആദ്യമായിട്ട് നാട്ടിൽ പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. കാരണം എൻ്റെ വീട്ടുകാരും മോളെ കണ്ടിട്ടില്ല. അപ്പം ആ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ അതും അല്ലാതെ മോളുമായിട്ടുള്ള ഫസ്റ്റ് ഫ്ലൈറ്റ് ട്രിപ്പ്, ഇപ്പം 3 മാസം പ്രായമുള്ള ഒരു കൊച്ചുമായിട്ട് പോവല്ലേ, അപ്പോൾ ആ കുട്ടിയെ എങ്ങനെ മാനേജ് ചെയ്യും അതോർത്തുള്ള ടെൻഷനും. അങ്ങനെ പോകുന്നതിൻ്റെ തലേന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കുറച്ച് സാധനങ്ങൾ വാങ്ങാനും. പിന്നെ മെയിനായിട്ടും പോകുന്നത് മോക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് വാങ്ങാനാണ്. ഈ പ്രാവശ്യം പോയപ്പം ഫുള്ള് മോക്കുള്ള ഐറ്റംസ് ആയിരുന്നു. നാട്ടിൽ പോകാന്ന് സഡനായിട്ട് തീരുമാനിച്ചുകൊണ്ട് എല്ലാവരും ഹറിബറിയിലാട്ടാ ചെയ്ത് തീർത്തത്. ആക്ച്വലി ഞങ്ങൾ ഇപ്പം പോകാനൊരു പ്ലാൻ ഇല്ലായിരുന്നു. മോക്കൊരു 6 മന്തിന് ശേഷം പോകാനായിരുന്നു. പിന്നെ ഒരു ന്യൂ ബോണിനെ മാനേജ് ചെയ്യുന്നത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഫസ്റ്റ് ബേബി ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും അറിഞ്ഞൂടല്ലോ. അതുകൊണ്ടാണ് നാട്ടിൽ പോകാൻ തീരുമാനിച്ചത്. ഞങ്ങൾ വിചാരിച്ച് കുറച്ച് നാൾ നാട്ടിലൊക്കെ നിന്നിട്ട് വരാമെന്ന്. ഈ പ്രാവശ്യം ഞാനും മോളും മാത്രമാട്ടാ കൂടുന്നത്. താസി കൂടെ വരുന്നില്ല. താസി ഇനിയിപ്പോൾ മോളുടെ ബർത്ത്ഡേയോടനുബന്ധിച്ച് വരുത്തതേ ഉള്ളൂ. കുറച്ച് നാൾ അധികം നാട്ടിൽ നിൽക്കുന്നത് കൊണ്ട് സാധനം ഇച്ചിരി കൂടുതലാട്ടാ ഈ പ്രാവശ്യം വാങ്ങിയത്. സ്വീറ്റ്സ് ഒക്കെ ഈ Qatar ഇൽ ഏറ്റവും കൂടുതൽ അഫോർഡബിൾ ആയിട്ട് കിട്ടുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ബലദിനയോ അങ്ങനെ പേരുള്ള അവിടെയാട്ടാ പോയി പർച്ചേസ് ആക്കിയത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ വില്ലാജിയോ മാളിലോട്ടാണ്. അവിടെയും പോയി കുറച്ച് സാധനങ്ങളും വാങ്ങി. പിന്നെ വിശപ്പിൻ്റെ വിളി വന്നപ്പം നേരെ നഹദിയിലോട്ട് ഓടി. എനിക്കറിയാൻ വയ്യ എനിക്ക് എന്താണ് ഇത്ര ഇഷ്ടമെന്ന് ഈ മന്തിയോട്, അത്രയ്ക്കും ഇഷ്ടമാണ്. എനിക്കിത് ഇപ്പോഴും പറയുമ്പോഴും ആ നാക്കിൽ ആ ടേസ്റ്റ് ഇരിക്കുന്നു. എൻ്റെ പൊന്നേ ഒരു രക്ഷയുമില്ല കേട്ടോ. ഏറ്റവും ബെസ്റ്റ് മന്തി ഞാൻ കഴിച്ചത് ഇതാണെന്ന് ഞാൻ വേണമെങ്കിൽ പറയും. അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ച് ഗോൾഡ് പർച്ചേസിങ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ സൂക്കിലാണ് പോയത്. നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. 2-3 കട കയറി ഇറങ്ങിയിട്ട് അവസാനം മലബാർ ഗോൾഡ്സിൽ പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവിടെ പോയി നമുക്ക് വേണ്ടത് നമ്മൾ എടുത്തിട്ട് നേരെ വീട്ടിൽ പോയി. ലാസ്റ്റ് ഡേ ആയിരുന്നു കേട്ടോ Qatar ഇലെ. സത്യം പറഞ്ഞാൽ വിഷമം ഉണ്ടായിരുന്നു എനിക്ക് അന്നത്തെ ദിവസം. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ഏതാണ്ട് വാഫിയമ്മക്ക് വരാൻ തീരെ താല്പര്യമില്ലാന്ന് തോന്നുന്നു. ആള് എണ്ണിക്കുന്നതേ ഇല്ല. സാധാരണ ഒരു കടുക്ക് പൊട്ടിക്കുന്ന ശബ്ദം കേട്ടാലും എണ്ണിക്കുന്ന ആളെ. ഇത് ഭയങ്കര പാടായിരുന്നു. അങ്ങനെ എന്താ മോളെ എടുത്ത് ഇറങ്ങി നമ്മളിതാ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പം Qatar ഇനോട് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. നമുക്ക് ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. നമ്മളൊരു 12:30 ആയപ്പോഴത്തേനും റൂമിൽ നിന്ന് ഇറങ്ങി. എനിക്ക് എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എയർപോർട്ട് എത്താറാകുമ്പോഴത്തേനും നെഞ്ചിന് ഭയങ്കര ഒരു ഇടുപ്പാണ്. എന്താണെന്നറിയാൻ വയ്യ. ഇനി എത്ര പറഞ്ഞാലും നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനെ വിട്ടു പോകുമ്പോഴത്തേനും നമുക്കൊരു വിഷമം കാണുമല്ലോ. അങ്ങനെ താസിക്കഥ മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ റോഡ് കാണുന്നതനുസരിച്ച് നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ എയർപോർട്ട് എത്തി അകത്തോട്ട് കയറാനായിട്ട് പോവുക. നല്ല ടെൻഷനുണ്ട് ബേബിയായിട്ട് എങ്ങനെയാവും ഓർത്തിട്ട്. വേറൊന്നുമല്ല, ടേക്ക് ഓഫ് ടൈമിൻ്റെ കാര്യം ഓർത്തിട്ടാണേ.
ഫൈനലി നമ്മൾ നാട്ടിൽ പോവുക. നമ്മുടെ വാഫിയ മോള് ആദ്യമായിട്ട് കേരളത്തോട്ട് പോവുക.
അങ്ങനെ ഞങ്ങളുടെ കുട്ടുമണിയുടെ ഫസ്റ്റ് ഫ്ലൈറ്റിന് ഇതാ തുടക്കം കുറിച്ചിരിക്കുകയാണ്. മാഷാ അല്ലാ, ആ ഒരു കാര്യം ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്. ഇവിടെ പിന്നെ ഒരു പ്ലസ് പോയിന്റ് എന്താന്ന് പറഞ്ഞാൽ ഇക്കാക്ക് ബോർഡിങ് വരെ അകത്ത് വരായിരുന്നു കേട്ടോ. അതെനിക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ബേബീസ് ഉള്ളവർക്ക് ഇങ്ങനെ ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഡയറക്റ്റായിട്ട് പോയിട്ട് ബോർഡിങ് എടുക്കാം. അതുപോലെ തന്നെ എനിക്ക് വിൻഡോ സീറ്റും തന്നു. പിന്നെ ഒരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഈ 7 kgയുടെ ബാഗ് ഉണ്ടല്ലോ, ബാഗ് അവർ ലഗേജിലിടാൻ സമ്മതിച്ചില്ല. നോർമലി ഞാൻ എപ്പം വന്നാലും ഈ ഹാൻഡ് ബാഗും കൂടെ അതിനകത്ത് ഇട്ടാണ് ഇതാകുന്നത്, കൈയും വീശിയാണ് പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അവർ സമ്മതിച്ചില്ല. പിന്നെ എൻ്റെ കൂടെ വന്നൊരു പാസഞ്ചർ ഉണ്ടായിരുന്നു കേട്ടോ. ആ കാക്ക ഹെൽപ്പ് ചെയ്തതുകൊണ്ട് ടെൻഷൻ വലുതായിട്ടില്ലായിരുന്നു. പിന്നെ ബോർഡിങ്ങിലുള്ള ഗേറ്റ് നമ്പർ നോക്കിയിട്ട് നമ്മൾ ആ ഗേറ്റിൽ പോയിട്ട് വെയിറ്റ് ചെയ്തിരിക്കണം. ഇതുപോലെ എഴുതിക്കും, ഒന്നിൽ ABCD അല്ലെങ്കിൽ 1 2 3, ഇതിൽ ഏതാണ് നമ്മുടെ ഗേറ്റ് നമ്പർ ആ കറക്റ്റ് ഗേറ്റിൽ പോയിരിക്കണം. കാരണം ഞാൻ ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യാൻ ടൈമിൽ ഞാൻ ഗേറ്റ് നമ്പർ മാറിയാട്ടായിരുന്നത്. അങ്ങനെ ഞാൻ ബോർഡിംഗ് ടൈമിൽ വെച്ച് പരിചയപ്പെട്ടൊരു താത്താണ് കേട്ടോ വന്ന് പറഞ്ഞു, ഇതല്ല മോളെ വേറെയാണ് നമ്മുടെ ഗേറ്റ് നമ്പർ എന്ന്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ വെയിറ്റിംഗ് ഏരിയ. ഇവിടെ വന്ന് വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴത്തേനും അവർ അനൗൺസ്മെന്റ് ചെയ്യും. അപ്പോഴത്തേനും നമുക്ക് ഫ്ലൈറ്റിൽ കയറാവേ. ബേബീസുമായിട്ട് പോകാൻ ടൈമിൽ നമുക്കവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമ്പോൾ അവിടെ ഫീഡിംഗ് റൂമുണ്ട്. ഫീഡിംഗ് റൂമിൽ പോയി മക്കൾക്ക് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് അവരെ ഫീഡ് ചെയ്ത് അവരെ ഉറക്കി അവരെ വയറ് നിറച്ച് ഉറക്കുമ്പോഴത്തേനും പിന്നെ നമുക്ക് ഈ ടേക്ക് ഓഫ് ടൈമിൽ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവരങ്ങ് ഉറങ്ങിക്കോളും. പിന്നെ അവർക്ക് ആ ഒരു പെയിൻ ഫീൽ ആവത്തില്ല. എൻ്റെ മോളെ ഞാൻ അങ്ങനെയാട്ടാ ചെയ്തത്. ഞാൻ എൻ്റെ മോൾക്ക് ഡ്രസ്സൊക്കെ അവിടെ ഫീഡിംഗ് റൂമിൽ കൊണ്ടുപോയിട്ടായിരുന്നു ഇട്ട് കൊടുത്തത്. ഇൻഫൻറ്റുമായിട്ട് പോകുമ്പം ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇതായിരിക്കും മക്കൾക്കും കംഫർട്ട്. പിന്നെ നമ്മൾ സീറ്റ് നമ്പർ ബേസിലായിരിക്കും കേട്ടോ ഫ്ലൈറ്റിലോട്ട് വിളിക്കുന്നത്. അങ്ങനെ ദാ ഫ്ലൈറ്റിലോട്ട് വിളിച്ച് നമ്മളിതാ ഈ വഴി കൂടെ പോയിട്ട് നേരെ ചെന്ന് ഫ്ലൈറ്റിൽ ഇരിക്കണം. ടേക്ക് ഓഫ് ടൈമിൽ wafia മോള് നല്ല ഉറക്കമായിരുന്നു. അതുകൊണ്ട് ഒരു പേടിയും എനിക്കില്ലായിരുന്നു. വലിയവർക്ക് തന്നെ ഈ ഒരു ടൈം ആകുമ്പോൾ നല്ല ഇയർ പെയിനും ഭയങ്കര ഇറിറ്റേഷനും ഫീൽ ചെയ്യും. അപ്പം കൊച്ചുമക്കളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം ഈ മക്കൾ ഇങ്ങനൊരു ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഫീഡ് ചെയ്യുന്നത് നല്ലതാട്ടാ. അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം എന്ന് തന്നെ പറയാം. മോൾ എനിക്ക് ഒരു വിധത്തിലുള്ള ശല്യം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആള് നല്ല ഉറക്കമായിരുന്നു. എൻ്റെ അടുത്തൊരു ചേച്ചിയും മോളുമാണ് കേട്ടോ ഇരുന്നത്. അവരാണെങ്കിൽ നല്ല സഹകരണമായിരുന്നു. മോളെ എടുത്ത് കൈ വെക്കുകയും എനിക്ക് ലാവറ്ററി യൂസ് ചെയ്യുന്ന ടൈമിലൊക്കെ മോളെ നോക്കി എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്നാക്സ് ഒക്കെ കഴിച്ചൊരു ഫിലിമൊക്കെ കണ്ട് അങ്ങനെ അങ്ങ് ഇരുന്നേ.
കേട്ടാ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ ഈ ട്രിപ്പ് നല്ലതുപോലെ തന്നെ കേട്ടോ എനിക്ക് നിന്നത്. എൻ്റെ മോളുണ്ടെന്ന് പറഞ്ഞ് ഒരു ഡിസ്റ്റർബ് ആയാലും നമ്മളിത് ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നതിന് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.